ഇന്നലെ ഞാൻ വെറുതെ താഴെക്കൂടെ നടന്ന സമയത്ത് ഒരു wedding card കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കൊണ്ട് വെറുതെ ഒരു ബോക്സ് ഉണ്ടാക്കി നോക്കിയതാണ്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ ഇതുപോലത്തെ ഒരു ബോക്സ് നിങ്ങളെയും കൂടി ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന്. പകുതി മുക്കാൽ ആൾക്കാരും ഇത് പേപ്പർ കൊണ്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, പേപ്പർ കൊണ്ട് ചെയ്താൽ ഇപ്പം ഞാൻ കാണിച്ചതുപോലെ ഇരിക്കും. അപ്പോൾ കട്ടിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ബുക്സിൻ്റെ ഒക്കെ ചട്ട ഉണ്ടാവില്ലേ, അതെടുത്താൽ മതി. അപ്പോൾ ഞാനൊരു ടെക്സ്റ്റ് ബുക്കിൻ്റെ ചട്ട എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിന് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്കെയിലിൻ്റെ ആ ഒരു വോളിയമാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് മനസ്സിലാക്കേണ്ടത്, പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മടക്കി കൊടുക്കുക. കുറേ പേര് നമ്മുടെ ചാനലിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട് give away give away give away എന്ന് പറഞ്ഞിട്ട്. ഗിവ് അവേ ഒക്കെ നടത്താം, പക്ഷേ ഒരു 500 അല്ലെങ്കിൽ 500 പ്ലസ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഗിവ് അവേ നടത്താൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ 389 സബ്സ്ക്രൈബേഴ്സിൽ നിൽക്കുകയാണ്. പെട്ടെന്നൊരു 500 ഒക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഗിവ് അവേ എന്തായാലും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഗിവ് അവേനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മൾ അളവുകളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കാണുക, എന്നാലേ മനസ്സിലാവുള്ളൂ. ഇനിയാണ് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളൊരു പോർഷൻ, അതായത് ഈ കട്ടിങ് പോർഷൻ. ഞാൻ എപ്പോൾ ബോക്സ് ഉണ്ടാക്കിയാലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവും, അതും ഈ കട്ടിങ്ങിൽ. എന്തായാലും നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൈ തെറ്റിയാൽ എല്ലാം കൈവിട്ട് പോകും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏതൊക്കെ സൈഡാണ് എങ്ങനെയൊക്കെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന്? നമ്മൾ ചട്ട എടുത്തോണ്ട് തന്നെ അത് ഭയങ്കര മെസ്സായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു A4 paper എടുത്തൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോക്സ് റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയതിൽ ഏറ്റവും ബിഗ്ഗർ സൈസായിരുന്നു കേട്ടോ ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബോക്സിന് പെയിൻ്റൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ബോ മാത്രമേ വെക്കുന്നുള്ളൂ. ഇനി എൻ്റെ കയ്യിലുള്ള കുറച്ച് സ്റ്റിക്കേഴ്സൊക്കെ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.